ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. പ്ലീസ് വേണ്ട.
ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത പലതും പിന്നീട് ചെയ്യേണ്ടി വരുന്നില്ലേ?
Very correct.
എടാ ബാബു, നീ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാ പിന്നെ നിന്റെ ഈ സോക്കാർഡ് ചരിത്രം സൂക്ഷിക്കൂ.
അളിയാ, ഇവന്റെ ഫസ്റ്റ് നൈറ്റ് തന്നെ ഒരു ഉഗ്ര റേപ്പ് സീൻ ആയിരിക്കും.
ആ നാരായണ, രാത്രി എത്ര മണിക്കാ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത്? 9 മണിക്ക്. പുതിയ ഒരു പെണ്ണിന്റെ ഫോട്ടോ വാതുക്കൽ കണ്ടല്ലോ, ഏതാ സാധനം? ബെറ്റി, ഗോവാക്കാരിയാ. എങ്ങനെ ഇരിക്കുന്നു? ഉഗ്ര സാധനമാ. നാരായണ, ഷോ കഴിഞ്ഞൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സാറ് പറഞ്ഞാ പിന്നെ.
എന്നാ പോയി അറേഞ്ച് ചെയ്യും.
അപ്പൊ ഇന്ന് രാത്രി ക്യാമറയൊക്കെ കണ്ട് ആഘോഷമായിട്ടങ്ങ് പിരിയാം. എന്താ?
ഞാനില്ല.
ഇരിയവിടെ.
ഇരിക്കടാ അവിടെ. ഇതാ
വികാസ്, എനിക്ക് വേണ്ട.
ഇത് നീ കുടിച്ചില്ലെങ്കിൽ നിന്റെ തലയെ കൂടെ ഒഴിക്കും.
കണ്ണുമടച്ചങ്ങ് കുടിച്ചേരേന്ന്.
ചുമ്മാ ഇരി, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
ഒരു സിപ്പ് മതിയെന്ന് അങ്ങോട്ട് കുടിക്ക. ഞാൻ പറയുന്നത് കേട്ടോട്ടെ. കുടിക്കുന്നത് അങ്ങനെ അങ്ങനെ.
Okay, see you, good night.
പിന്നെ.
ചേട്ടത്തിയോ?
കുമാരൻ പോയി കിടന്നോളൂ.
ഒരച്ഛനെ പോലെ ആണടാ നിന്നെ ഞാൻ വളർത്തിയത്. എന്നോട് നീ ഇത് ചെയ്യരുതായിരുന്നു. പറയൂ, നീയും അവളും തമ്മിൽ ഈ ബന്ധം തുടങ്ങിയിട്ട് എത്ര നാളായി?
ചേട്ടാ,
നിന്നെയും അവളെയും പേപ്പട്ടിയെ പോലെ വെടിവെച്ച് കൊല്ലാൻ എനിക്ക് സാധിക്കും. പക്ഷേ ഈ കുടുംബത്തിന്റെ മാന്യത.
ചേട്ടാ,
ഇനി നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. അവളെയും കൂട്ടി എവിടെയെങ്കിലും പോയി ജീവിച്ചോളൂ. ആവശ്യമുള്ള പണം ഞാൻ തരാം. അല്ലെങ്കിൽ എന്നെ നീ കൊന്നോളൂ. ഇതാ
ചേട്ടാ, എനിക്ക് മാപ്പ് തരൂ, മാപ്പ് തരൂ ചേട്ടാ. ഞാൻ തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കൂ.
ഇത്രയും നാൾ നീയും അവനും ചേർന്ന് എന്നെ വഞ്ചിക്കുകയായിരുന്നു.
ബാലേട്ടാ, ഞാൻ നിരപരാധിയാണ്. അവനാണ് എന്നെ,
അവനെല്ലാം തുറന്നു പറഞ്ഞ് സമ്മതിച്ചു കഴിഞ്ഞു. എന്നിട്ട് നീ എന്നെ മഠ്യനാക്കാൻ ശ്രമിക്കുകയാണോ?
അവൻ എന്നെ സമ്മതിച്ചെന്നാണ്. അവനാണ് എന്നെ.
Stop it.
കാപ്പി. ബാലേട്ടാ,
മേലാൽ നീ എന്റെ അടുത്ത് വരരുത്. നിന്റെ മുഖം എനിക്ക് കാണണ്ട.
ബാലേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്കും.
No, I don't want hear anything. Get out.
കുഞ്ഞെ, എന്താ കുഞ്ഞെ ഇതൊക്കെ? ബാബു കുഞ്ഞെ എവിടെ പോയി? എന്തുണ്ടായി കുഞ്ഞെ?
ഒന്നുമില്ല നാണിയമ്മേ, ഒന്നുമില്ല. കുഞ്ഞുങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിക്കും.
സജിമോനെ, ലീനമോളെ, എഴുന്നേക്ക്.
Good morning mummy. Mummy എവിടെ നാണിയമ്മേ?
മമ്മിക്ക് നല്ല സുഖമില്ല.
എന്താ അസുഖം?
ഏതാണ്ട് പനിയാണെന്നാ തോന്നണത്.
സജി വാ, മമ്മിക്ക് എന്താണെന്ന് നോക്കാം. മമ്മി, മമ്മിക്ക് എന്താ അസുഖം? പനിയാണോ മമ്മി?
ഇല്ല മോളെ,
പിന്നെ എന്തിനാ മമ്മി കരയുന്നത്?
ഒന്നുമില്ല.
കുഞ്ഞെ, കാപ്പി
ഇപ്പൊ വേണ്ട നാണിയമ്മേ, കുട്ടികളെ ഒരുക്കി സ്കൂളിൽ വിടാൻ നോക്കാം. ചെല്ലു മക്കളെ.
വാ, കാപ്പി ഇവിടെ ഇരിക്കുന്നു കുഞ്ഞെ.
ഹലോ, IG ഓഫീസല്ലേ? SP ബാലചന്ദ്രനാണ്. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണക്ട് ചെയ്തു തരൂ. Good morning sir. എനിക്ക് നല്ല സുഖമില്ല. 2 മാസം ലീവ് വേണമായിരുന്നു. ലീവ് ലെറ്റർ ഞാൻ ഉടനെ അയച്ചേക്കാം. Thank you sir.
നീനെ ചിറ്റപ്പനെ മുറിയിൽ കണ്ടില്ലല്ലോ, എവിടെ പോയി? ആ വല്ലയിടത്തും പോയതായിരിക്കും. നമ്മളോട് പറയതല്ലേ പോയത്. ഇനി ചിറ്റപ്പ വരുമ്പോ ഞാൻ മിണ്ടത്തില്ല. ഞാനും മിണ്ടത്തില്ല. പല്ലി വീക്കടാ.
ഇറങ്ങ.
അല്ല, ഇതാര് കുമാരനോ? പിന്നെ ജയിലിലൊന്നും പോയില്ലേ?
ആരെങ്കിലും തട്ടാതെ പോകാൻ പറ്റുമോ? പറ്റിയ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുക.
അല്ല, അമ്മാവനോ? കണ്ടിട്ട് വളരെക്കാലമായല്ലോ.
ഇപ്പൊ നിങ്ങളെ ഒന്ന് കാണാൻ തോന്നി.
വീട്ടുകാരത്തി എവിടെ?
വീട്ടുകാരി മുകളിലത്തെ മുറിയിലുണ്ട്, നല്ല സുഖമില്ലാതിരിക്കുകയാണ്. ഇവൾ
ഷോ, ഇവളെ മനസ്സിലായില്ലേ? എന്റെ മോള് ഉഷ.
നീ കാണുമ്പോ അവൾ ഇത്രേ ഉള്ളു.
ആ, അമ്മാവൻ ഇരിക്കൂ, ഇരിക്കൂ അമ്മായി.
എന്നോടെന്താ ബാലേട്ടൻ ഇരിക്കാൻ പറയാത്തത്?
ഉഷയും ഇരിക്കൂ.
നമ്മുടെ ബാബു ഇപ്പൊ എവിടെയാണ്?
അവൻ മെഡിസിൻ കംപ്ലീറ്റ് ചെയ്തു, ഇപ്പൊ ഇവിടെ ടൂർ പോയിരിക്കുകയാണ്. ആ, നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു?
ഞങ്ങളൊന്ന് ബാംഗ്ലൂരിൽ പോകാൻ ഇറങ്ങിയതാ.
എന്തിനാ?
ഒന്നും പറയണ്ട ബാല, ഈ മനുഷ്യൻ തൊട്ടതെല്ലാം വെള്ളത്തിലാ. ഇനിയിപ്പോ ബാംഗ്ലൂരിൽ ഒരു കുറിക്കമ്മി തുടങ്ങാന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുക.
ഏതായാലും എല്ലാരും കൂടി ആദ്യമായിട്ട് വരികയല്ലേ, 2 ദിവസം കഴിഞ്ഞിട്ട് പോകാം.
ബാലേട്ടൻ ഇന്ന് ഓഫീസിൽ പോണ്ടേ?
വേണ്ട, ഞാൻ 2 മാസത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ്.
റിയലി?
യെസ്.
Oh fine. ബാലേട്ടന് എത്ര കുട്ടികളാണ്?
3, ഒരു പെണ്ണും 2 ആണും.
ബാലേട്ടാ, ഇനി നിർത്തണം കേട്ടോ.
പോടി, നിനക്ക് തമാശ പറയാൻ കൊണ്ടാണ്.
അവള് കൊച്ചു കുഞ്ഞല്ലേ, ഞെട്ടും പൊട്ടും തിരിയുമോ?
കുമാരാ, ഈ പെട്ടിയെടുത്ത് ഗസ്റ്റ് റൂമിൽ കൊണ്ടുപോയി നോക്കിയേ.
ഞങ്ങൾ ചെന്ന് ഇന്ദുവിനെ കണ്ടിട്ട് വരാം. സുഖമില്ലാതെ കിടക്കുകയല്ലേ. മോള് വാ. വേണ്ട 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 വേണ്ട, ശരീരം അനക്കണ്ട, കിടന്നോളൂ. ഞങ്ങളെ മനസ്സിലായില്ലായിരിക്കും. ഇവളുടെ അച്ഛൻ ബാലേന്ദ്രന്റെ അമ്മാവനാ.
അമ്മാവൻ?
മിസ്റ്റർ മാങ്ങാണ്ടിക്കൽ മാധവക്കുറുപ്പ്.
ആ, ഇപ്പൊ മനസ്സിലായി. ഇരിക്കൂ.
ഇവളുടെ അച്ഛൻ ബാംഗ്ലൂരില് ഒരു കുറുക്കമ്മി തുടങ്ങാൻ പോവാ. പോകുന്ന വഴിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് ഇവിടെ ഇറങ്ങിയതാ.
എന്താ പേര്?
ഉഷ.
ആണായിട്ടും പെണ്ണായിട്ടും ഇവൾ ഒരുത്തിയേ ഉള്ളൂ. മഹാകുസൃതിയാ.
അയ്യോ, നല്ല വളർച്ചയുണ്ടല്ലോ. എന്താ അസുഖം?
അസുഖം പ്രത്യേകിച്ചൊന്നുമില്ല. ഏയ്, അതൊന്നുമല്ല.
കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങള് അങ്ങനെയല്ലേ പറയൂ. ഇവിടെ വന്നപ്പോ നിനക്ക് സുഖമില്ലെന്ന് അറിഞ്ഞു. പിന്നെ നിന്നെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് ഞാനങ്ങ് പോകുന്നത് ശരിയാണോ?
അത് സാരമില്ല
എന്ന് നീ പറഞ്ഞാ മതിയോ? ഞാൻ നിന്റെ അമ്മായിയായി പോയില്ലേ? ഞങ്ങൾ 10 ദിവസം ഇവിടെ താമസിച്ച് നിന്റെ അസുഖമൊക്കെ മാറ്റിയിട്ടേ പോകുന്നുള്ളൂ.
അയ്യോ, അത് വേണമെന്നില്ല.
ആ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചായിരിക്കും.
അതൊന്നുമല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല,
മിണ്ടാതെ അനങ്ങാതെ അവിടെ കിടന്നോ. ഇവിടത്തെ സകല കാര്യങ്ങളും മണി മണി പോലെ ഞങ്ങൾ നോക്കിക്കോളാം. മോളെ എഴുന്നേക്ക്, ചേച്ചി റെസ്റ്റ് എടുക്കട്ടെ. ആ, ഞങ്ങൾ താഴെ ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മായിന്നൊരു വിളി വിളിച്ചാ മതി. ഏ?